Hello students, അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു സബ്ജക്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ സബ്ജക്ട് എന്താണെന്നും ആ സബ്ജക്റ്റിൽ നമ്മൾ എന്തൊക്കെയാണ് ആ ഒരു സബ്ജക്റ്റിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന് നോക്കും. അപ്പൊ ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. അതായത് നമ്മുടെ സബ്ജക്റ്റിനെ കുറിച്ചൊരു ഇൻട്രോ ആണ്. അതായത് ഏത് യൂണിറ്റ്സ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ ടോപ്പിക്സ് ആണ് നമ്മൾ ഇതിനകത്ത് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് നമ്മൾ നോക്കാം. അപ്പൊ നമ്മുടെ സബ്ജക്റ്റിന്റെ പേരെന്ന് പറഞ്ഞാൽ എന്താണ്? Overview of retailing. അതായത് നമ്മുടെ സബ്ജക്ട് കോഡ് എന്ന് പറഞ്ഞാൽ B R L one zero one ആണ്. അതെന്താണ്? Overview of retailing. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു ടേം ആയിരിക്കാം റീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ. റീറ്റെയിലിംഗ് ബിസിനസ് അല്ലെങ്കിൽ റീറ്റെയിൽ ഷോപ്പ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ റീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ടേം ആണ്. പക്ഷെ ഇപ്പോഴും നമുക്ക് എന്താ നമുക്കുള്ളത് എപ്പോഴും എന്താണ്, ഒരു പുറമെ നമ്മൾ കേൾക്കുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും റീറ്റെയിലിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിൽ കൂടി നമ്മൾ നോക്കാൻ പോകുന്നത് റീറ്റെയിലിംഗ് റിലേറ്റഡ് എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കുന്നതെന്ന് നോക്കും. സോ ഓരോ യൂണിറ്റ് വൈസ് ആയിട്ട് നമ്മൾ എന്താണ് പഠിക്കുന്നത്, ആ യൂണിറ്റിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് നോക്കാം. ഒന്നാണ് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് റീറ്റെയിൽ സിനാരിയോ ആണ്. അപ്പൊ റീറ്റെയിൽ റിലേറ്റഡ് സിനാരിയോ. അപ്പൊ ഓരോ യൂണിറ്റ് വൈസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഇപ്പൊ ഞാൻ ജസ്റ്റ് ഈ യൂണിറ്റ്സ് ഏതാണെന്ന് പറഞ്ഞാണ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ യൂണിറ്റിൽ എന്തൊക്കെയാണ് നമ്മുടെ ആ ഒരു യൂണിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ് എന്താണെന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് റീറ്റെയിൽ സിനാരിയോ ആണ്. സെക്കൻഡ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ റീറ്റെയിൽ കൺസ്യൂമർ ആണ്. Third is retail formats, fourth is sourcing and merchandising, fifth is store design and visual merchandising, sixth unit എന്ന് പറഞ്ഞാൽ retail operations and store management ആണ്. And seventh is legal environment and security issues, eighth is technology in retailing, ninth is rural retailing and e-retailing, tenth unit is emerging trends and careers in retailing industry, eleventh is in ethics in retailing and twelfth is retail terminology. So ഇപ്പൊ ജസ്റ്റ് നമ്മൾ പറഞ്ഞു പോയതേ ഉള്ളൂ. എന്തൊക്കെയാ നിങ്ങളും കേൾക്കുമ്പോ അയ്യോ ഇത്രയും യൂണിറ്റ്സ്, ഇതൊന്നുമില്ല, നമ്മുടെ റീറ്റെയിലിംഗിന്റെ ബേസിക് കാര്യങ്ങളാണ് അല്ലെങ്കിൽ അത് റിലേറ്റഡ് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നാണ് പഠിക്കുന്നത്. ഇനി ഓരോ യൂണിറ്റ് വൈസ് നോക്കാം. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? റീറ്റെയിൽ സിനാരിയോസിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ നമ്മൾ എന്താണ് റീറ്റെയിലിംഗ്, നമ്മൾ ഏതൊരു സബ്ജക്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള മെയിൻ ടോപ്പിക്കിന്റെ ഡെഫിനിഷൻ നമ്മൾ പഠിക്കാറുണ്ട് അല്ലെ? ഓരോ ടേമിനും ഓരോ ഡെഫിനിഷൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ ഫസ്റ്റ് നമ്മൾ റീറ്റെയിലിംഗിന്റെ ഡെഫിനിഷൻ തന്നെയാണ് പഠിക്കുന്നത്. എന്താണ് റീറ്റെയിലിംഗ് എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻഡസ്ട്രിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നമുക്കറിയാം ഒരുപാട് റീറ്റെയിൽ സെക്ടേഴ്സ് നമുക്ക് ഇന്ന് അവൈലബിൾ അല്ലെങ്കിൽ ഷോപ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു റീറ്റെയിൽ സെക്ടേഴ്സിന്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. അതുപോലെ റീറ്റെയിൽ ഇൻഡസ്ട്രി നമ്മുടെ നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലും എങ്ങനെയാണെന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യകതയുണ്ട്. സോ ഗ്ലോബൽ കോണ്ടെക്സ്റ്റിലും നമ്മൾ നോക്കുന്നതായിരിക്കും. പിന്നെ ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് നമ്മുടെ ഇന്ത്യയിൽ റീറ്റെയിൽ ബിസിനസിന്റെ ഒരു ഗ്രോത്ത്, ഒരു റാപ്പിഡ് ഗ്രോത്തിന് കാരണമായിട്ടുള്ള ഫാക്ടേഴ്സ്, അതിനെ ഇൻഫ്ലുവൻസ് ചെയ്ത ഫാക്ടേഴ്സ് ഏതാണ് എന്ന് നമ്മൾ നോക്കും. അതുപോലെ എന്ത് ചെയ്യും, എക്കണോമിക് ലിബറലൈസേഷന്റെ ഇമ്പാക്ട് ഏതൊക്കെ രീതിയിലാണ് ഇതിനെ അഫക്ട് ചെയ്തതെന്ന് നോക്കും. സെക്കൻഡ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ റീറ്റെയിൽ കൺസ്യൂമർ ആണ്. ഇവിടെ നമ്മൾ നോക്കുന്നത് ആ ഒരു പിക്ചർ തന്നെ നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും ഒരു റീറ്റെയിൽ കൺസ്യൂമർ ബിഹേവിയർ എങ്ങനെയാണ്. നമ്മളൊരു ഷോപ്പിൽ പോകുന്നു, നമുക്കറിയാം നമുക്കൊരു ഷോപ്പിംഗ് ബിഹേവിയർ ഉണ്ട്. സോ അതൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ നോക്കും എങ്ങനെയാണ് ഒരു റീറ്റെയിൽ കൺസ്യൂമറിന്റെ ബിഹേവിയർ. നമുക്ക് ഓരോ ബിഹേവിയർ, നമ്മൾ ഓർക്കും ബിഹേവിയർ എന്ന് പറഞ്ഞാൽ നോർമലി നമ്മുടെ സ്വഭാവം അല്ല, നമുക്ക് ഓരോ രീതിയിലുള്ള, അതായത് കൺസ്യൂമർ ബിഹേവിയർ നമുക്കുണ്ട്. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ പോകുമ്പോൾ നമുക്കൊരു ബിഹേവിയർ അവിടെ ഉണ്ട്. നമ്മൾ ആ ഒരു സ്റ്റേജസ് ഒക്കെ പഠിക്കും. ഫസ്റ്റ് നമ്മൾ എന്താണ് റീറ്റെയിൽ കൺസ്യൂമർ ബിഹേവിയർ എന്ന് പഠിക്കും. അതിന്റെ ആവശ്യകത, നമ്മളൊരു ഇപ്പൊ നമ്മൾ ഞാനൊരു റീറ്റെയിൽ ഷോപ്പ് നടത്തുന്ന ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ നിങ്ങൾ നോക്കുക ആ ഒരു പിക്ചറിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് ഒരു ഷോപ്പുണ്ട്, അവിടെ വരുന്ന ഒരു കൺസ്യൂമർ ഏത് രീതിയിൽ പെരുമാറണമെന്ന് ഞാൻ അറിയേണ്ട ആവശ്യകതയുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ആ ഒരു വ്യക്തി ഏത് രീതിയിലാണ് പെർച്ചേസ് ചെയ്യുന്നതെന്ന് നമുക്ക് കംപ്ലീറ്റ്ലി ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരുപാട് ബയ്യേഴ്സിനെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് എന്ത് മനസ്സിലാവും, അല്ലെങ്കിൽ അവരുടെ ആവശ്യകത മനസ്സിലാവുമ്പോഴത്തേക്കും നമുക്ക് അവർക്കനുസരിച്ച് നമ്മുടെ പ്രൊഡക്റ്റ് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങളാണെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ബില്ല് ചെയ്യുന്നിടത്ത് വരുമ്പോഴത്തേക്കിന് ഈ കൊച്ചു പിള്ളേരുടെ മുട്ടായി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് കുറെ കൂടുതൽ കാണും. അല്ലെങ്കിൽ താഴെ താഴെ നമ്മൾ കയറി ചെല്ലുന്നിടത്ത് സ്വീറ്റ്സ് ഐറ്റംസും അല്ലെങ്കിൽ അങ്ങനെ കുട്ടികൾക്ക് എടുക്കത്തക്ക രീതിയിൽ വെക്കുന്നതാണ്. സോ അതൊക്കെ ഒരു സ്ട്രാറ്റജീസ് ആണ്. കാരണം കൺസ്യൂമറിനെ എന്ത് ചെയ്യാം, അവരെ ബൈ ചെയ്യാനായിട്ട് നമ്മൾ അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന ഫാക്ടേഴ്സ് ആണ്. സോ ഒരുപാട് ഡിസിഷൻസ് ഉണ്ട്. അപ്പം കൺസ്യൂമർ എങ്ങനെയൊക്കെ ആയിരിക്കും ആ ഒരു കൺസ്യൂമറിന്റെ കൂടെ വരുന്നത്, അല്ലെങ്കിൽ ഞാനാണ് ഒരു സാധനം മേടിക്കാൻ വരുന്നത്, എൻ്റെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടി എങ്ങനെയായിരിക്കും ആ ഒരു മുട്ടായിയൊക്കെ കാണുമ്പോൾ എടുക്കില്ലേ? സോ അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ ഒരു കൺസ്യൂമർ എങ്ങനെ ബിഹേവ് ചെയ്യുന്ന അനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അവർക്കത് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ മാത്രമല്ലേ നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. സോ ഇവിടെ അതാണ് പറയുന്നത്, കൺസ്യൂമർ ബിഹേവിയർ നമുക്ക് മനസ്സിലാക്കാം, അതിന്റെ ആവശ്യകത എന്താണ്, അതിന്റെ നീഡെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇതുപോലെ സെയിൽസ് ഇൻക്രീസ് ചെയ്യേണ്ടത്. സോ ഇതൊക്കെ അതിന്റെ റീസൺസ് ആണ്. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് ഒരു കൺസ്യൂമർ അല്ലെങ്കിൽ ഒരു എന്താണ് കൺസ്യൂമർ ബിഹേവിയറിന്റെ ബൈയിങ്ങിനെ എഫക്ട് ചെയ്യുന്നത്. അതായത് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും. നമ്മളിപ്പോ പറഞ്ഞ പോലെ ഞാനൊരു റീറ്റെയിൽ ഷോപ്പിൽ പോകുന്നു, ഒരു സാധനം മേടിക്കാനായിട്ട് എനിക്ക് ഒരുപാട് ഫാക്ടേഴ്സ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യും അല്ലെ. അതിന്റെ പ്രൈസ് നമ്മളെ എഫക്ട് ചെയ്യും, അല്ലെങ്കിൽ എനിക്കുള്ള ബഡ്ജറ്റ് അത് എത്ര രൂപയ്ക്കാണ്. ഇപ്പൊ ഞാനൊരു ഡ്രസ്സ് എടുക്കാൻ പോകുന്നു, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ വീട്ടിലൊരു ഫംഗ്ഷൻ അല്ലെങ്കിൽ എന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കാൻ പോകണമെന്നിരിക്കുക. അപ്പൊ ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് മേടിക്കാൻ പോകുമ്പോൾ എന്ത് ചെയ്യും, എനിക്ക് എനിക്ക് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് എന്റെ കയ്യിൽ ഫസ്റ്റ് നമ്മൾ എന്താണ്, എന്റെ കയ്യിലുള്ള പൈസ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക, എന്റെ ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് എത്ര ഏത് ഡ്രസ്സ് മേടിക്കാം. പിന്നെ നമുക്കിപ്പോ ഒരു ഫംഗ്ഷൻ ആണെന്നിരിക്കട്ടെ, അപ്പൊ നമുക്ക് ട്രഡീഷണൽ വെയർ വേണോ വെസ്റ്റേൺ വെയർ വേണോ എന്ന് നമ്മൾ ചിന്തിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ ഒരു കല്യാണമാണെങ്കിൽ ചിലപ്പോൾ ക്രിസ്ത്യൻ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന അറ്റയർ വേറെ ആയിരിക്കും, അല്ലെങ്കിൽ ഹിന്ദു കല്യാണത്തിന് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്ന രീതി വേറെ ആയിരിക്കും, മുസ്ലിംസിന് വേറെ. അപ്പൊ അങ്ങനെയുണ്ട്, നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ഡിസൈഡ് ചെയ്യാം. പിന്നെന്താണ്, നമുക്കിപ്പോ തന്നെ ട്രഡീഷണൽ വേണം മോഡേൺ വേണം. ഇപ്പൊ ട്രഡീഷണൽ തന്നെ ആകുമ്പോ അല്ലെങ്കിൽ സാരി ഉടുക്കാം, അല്ലെങ്കിൽ ചുരിദാർ ഇടാം, അല്ലെങ്കിൽ പാവാട ഉടുപ്പ്, അല്ലെ അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. വെസ്റ്റേൺ വെയേഴ്സ് തന്നെ ഡ്രസ്സസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജീൻസും ടോപ്പും, അങ്ങനെ ഒരുപാട് നമുക്ക് എന്താണ് ഒരുപാട് പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. സോ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഏത് ഷോപ്പിൽ പോയി മേടിക്കണം, നിയർ ബൈയിൽ നിന്ന് മേടിക്കണോ, അത്യാവശ്യം എന്താ ഒരു പ്രീമിയം ഷോപ്പിൽ നിന്ന് മേടിക്കണം, ഇതൊക്കെ എന്താണ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഒരുപാട് സ്റ്റേജസ് ഉണ്ട്. ഞാൻ ഡിസിഷൻ മേടിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു ബൈയിങ് ഡിസിഷൻ ഞാൻ എടുക്കുമ്പോൾ ഫൈനലി ഇന്ന ഷോപ്പിൽ നിന്ന് ഇന്ന ഒരു പ്രൈസിനുള്ളിൽ ഇന്ന ഡ്രസ്സ് മേടിക്കാൻ ഞാൻ ആ എടുക്കുന്ന ഒരു ഡിസിഷനിൽ എത്തിച്ചേരുന്ന ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. ആ ഒരു പ്രോസസ്സ് നമ്മളിവിടെ പഠിക്കും. ഒരു പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞാനൊരു സർവീസ് അവൈൽ ചെയ്യുന്നതായിക്കോട്ടെ, ഏതായിരുന്നാലും എന്ത് ചെയ്യും, ഞാൻ ആ ഒരു ഡിസിഷൻ എടുക്കുന്ന സ്റ്റേജസ് ഉണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ സിറ്റുവേഷണൽ വേരിയബിൾസ്, ഒരു ഷോപ്പിംഗ് ബിഹേവിയർ ഉണ്ടാകുന്ന സിറ്റുവേഷണൽ വേരിയബിൾസ് ഏതൊക്കെയാണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യും. ഇനി തേർഡ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ റീറ്റെയിൽ ഫോർമാറ്റ്സ് ആണ്. ഇവിടെ നമ്മൾ നോക്കുന്നത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റീറ്റെയിലേഴ്സ്, അതായത് both in store both in store in non store retailing. അപ്പൊ ഈ സ്റ്റോറിലായാലും നോൺ സ്റ്റോറിലായാലും റീറ്റെയിലിംഗിലായാലും എവിടെയായാലും ആ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റീറ്റെയിലേഴ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ റീറ്റെയിൽ ഫോർമാറ്റ്സ് ഏതാണെന്ന് ക്ലാസിഫൈ ചെയ്യുകയും അതിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്യും ഈ ഒരു യൂണിറ്റിൽ നിന്നും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റോറിനും നോൺ സ്റ്റോർ റീറ്റെയിലും ഫോർമാറ്റ്സിനെ കുറിച്ച് ഡിസ്റ്റിങ്ഷൻ, അത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്, ആ ടേംസ് തമ്മിലുള്ള നമ്മൾ നോക്കും. പിന്നെ എമേർജിംഗ് ട്രെൻഡ്സ് ഏതൊക്കെയാണ്, മോഡേൺ റീറ്റെയിലിംഗ് ഫോർമാറ്റ്സിൽ ഉണ്ടാവുന്ന എമേർജിംഗ് ട്രെൻഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കും. പിന്നെ ഈ ഒരു എമേർജിംഗ് റീറ്റെയിൽ ചെയിൻ ഓരോ അക്രോസ് ഈ ഒരു സെക്ടറിൽ ഫുൾ ഉണ്ടാവുന്ന അതിന്റെ ഒരു ഔട്ട്ലൈൻ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ നോക്കുന്നതായിരിക്കും. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ സോഴ്സിംഗ് ആൻഡ് മെർക്കൻഡൈസിംഗ് ആണ്. ഇവിടെ നമ്മൾ ആ ഒരു പ്രോസസ്സ് റീറ്റെയിലിംഗിന്റെ സോഴ്സിംഗ് പ്രോസസ്സിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുകയും ഏതൊക്കെയാണ് ഇന്റർനാഷണൽ സോഴ്സിനെ അഫക്ട് സോഴ്സിങ്ങിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്നും അതിന് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന നെഗോഷിയേഷൻ ഫാക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ നോക്കും. ഹൗസിങ്, സ്റ്റോക്കിംഗ് ഓഫ് മെർക്കൻഡൈസ് അല്ലെങ്കിൽ കൺസെപ്റ്റ് ഓഫ് ഷ്രിങ്കേജ് തുടങ്ങിയ കാര്യങ്ങളും ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പിക്ചർ ഒക്കെ നോക്കും, നിങ്ങൾക്ക് ഒരു വൈഡ് ഏരിയ നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റിന്റെ ഒരു ഔട്ട്ലൈൻ പോലെയാണ് അത് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു മെർക്കൻഡൈസിന്റെ സ്കോപ്പ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ അതിന്റെ ആവശ്യകത എന്തൊക്കെയാണ്, അതിന്റെ മീനിങ് എന്താണെന്ന് നമ്മൾ നോക്കും. എന്തൊക്കെയാണ് ഈ ഒരു മിക്സിനെ മെർക്കൻഡൈസ് മിക്സിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്, അതുപോലെ പ്രൈസിങ്, പല രീതിയിലുള്ള പ്രൈസിങ് ഉണ്ട് റീറ്റെയിൽ പ്രൈസിങ്ങിന്. അത് നമ്മൾ ഏത് രീതിയിലാണ് അതിന്റെ ഒരു അപ്രോച്ച് ചെയ്യുന്ന രീതി ഏതാണ്, ഏത് മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി ഫിഫ്ത്ത് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ store design and visual merchandising. ഇവിടെ നമ്മൾ നോക്കുന്നത് explain the importance of atmosphere planning in retail shop. അതായത് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാനൊരു റീറ്റെയിൽ ഷോപ്പ് തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ ഒരു അറ്റ്മോസ്ഫിയർ പ്ലാനിങ് ഞാൻ എന്തായാലും ചെയ്യും. കാരണം ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞേ, ഒരു ആ ഒരു പിക്കിൽ കാണിച്ചേക്കുന്ന പോലെ ആ ഒരു രീതിയിൽ ഞാൻ എനിക്കൊരു എനിക്കൊരു വിഷ്വലൈസേഷൻ കാണും, ഇന്ന രീതിയിലായിരിക്കണം എന്റെ ഷോപ്പ് ലുക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞാൻ അതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്. സോ ഒരു അറ്റ്മോസ്ഫിയറിക് പ്ലാനിങ് ഞാൻ എപ്പോഴും എന്ത് ചെയ്തിരിക്കും, നടത്തിയിരിക്കും. സോ സ്റ്റോർ ഡിസൈൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമ്മൾ തന്നെ ഒരു ഷോപ്പിൽ പോവാണെന്നിരിക്കട്ടെ, ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഷോപ്പിൽ പോകുന്നു, സെയിം ക്വാളിറ്റി സാധനം അല്ലെങ്കിൽ എന്താണ് ആ സെയിം ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു സെയിം ക്വാണ്ടിറ്റിയിൽ സെയിം പ്രൈസിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് ഷോപ്സ് നിങ്ങളുടെ മുമ്പിലുണ്ട്. സോ എല്ലാം സെയിം ആണ്. ഇപ്പൊ നിങ്ങൾ കുടിക്കാൻ പോകുന്ന ഒരു കോഫി ആണെന്ന് ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ജ്യൂസ് ആണ്, same quantity same price same, ഇപ്പൊ തരുന്ന ഗ്ലാസ് വരെ അല്ലെങ്കിൽ സെയിം ആണെന്ന് ഇരിക്കട്ടെ ഫോർ എക്സാമ്പിൾ. അപ്പൊ നമ്മൾ നോക്കുമ്പോ രണ്ടും ഒരേ പ്രൈസ് എല്ലാം സെയിം, പക്ഷെ നിങ്ങൾക്ക് ഒരെണ്ണം ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലെ? ഒരേ സമയം നിങ്ങൾക്ക് രണ്ട് ഷോപ്പിൽ പോയി എന്താണ് ഷേക്ക് കുടിക്കാനോ അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കാനോ പറ്റുമോ? ഇല്ല. So you have to make a decision. അപ്പൊ നമ്മൾ ചെയ്യുന്ന എന്താണ്? അവിടെ നമ്മൾ ചെയ്യുന്നത് പല കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഡിസിഷൻ മേക്കിംഗ്. അതിൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ ഒരു സ്റ്റോർ ഡിസൈൻ ആയിരിക്കും. നമ്മൾ ക്യാച്ച് ചെയ്യുന്ന ഒരു ഡിസൈൻ ആണ്. നമ്മൾ രണ്ട് ഷോപ്പ് നോക്കുന്നു, ഒന്ന് നമുക്ക് എന്താ പറയുക ഒരു ഡൾ കളറൊക്കെയാണ് കൊടുത്തേക്കുന്നത്, അല്ലെങ്കിൽ ഒരു അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ ആ ഒരു ഷോപ്പിൽ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഓ കൊള്ളില്ല. അതേസമയം ഇപ്പുറത്ത് നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര എന്താണ് ഉം നല്ല നമുക്ക് എന്താ പറയാ ഭയങ്കര ഒരു വൈബ്രന്റ് കളർ അല്ലെങ്കിൽ നമ്മളെ ഒരു പ്ലസന്റ് ആയിട്ട് തോന്നുന്ന ഒരു കളർ തരുന്നു, അല്ലെങ്കിൽ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് അവിടെ തോന്നുന്നു. ആ ഒരു ഷോപ്പിൽ നല്ലൊരു സ്റ്റോർ ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മളെ അട്രാക്ട് ചെയ്യും. സോ അതാണ് പറയുന്നത്, സ്റ്റോർ ഡിസൈനിലൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കും. പിന്നെ എന്തൊക്കെയാണ് ഇതിനെ എഫക്ട് ചെയ്യുന്ന ഈ ഒരു അറ്റ്മോസ്ഫിയറിക് ഡിഫറൻസിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, റൈറ്റ് പൊസിഷനിങ് ഒരു റീറ്റെയിൽ സ്റ്റോറിങ്ങിന്റെ നട സ്റ്റോറിന്റെ നടത്തണം അല്ലെങ്കിൽ സ്റ്റോറിന്റെ നടത്തണമെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്. പിന്നെ ഈ ഒരു സ്റ്റോർ റീറ്റെയിൽ സ്പേസ് പ്ലാനിങ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ടെക്നിക്സ് ഏതൊക്കെയാണ്, അതിന്റെ പെർഫോമൻസ് മെഷേഴ്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ വിഷ്വൽ മാർക്കറ്റൈസിങ്ങിന്റെ ടെക്നിക്സ്, ആ ഒരു കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നോക്കും. പിന്നെ എന്താണ് റീറ്റെയിൽ എൻവയോൺമെന്റ് പ്ലാനിങ്, അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന കോണ്ടെക്സ്റ്റുകൾ നോക്കും. പിന്നെ ഡിഫറെന്റ് ലേഔട്ട്സ് അല്ലെങ്കിൽ സ്റ്റോർ ഡിസൈൻ മോഡൽസ് ഉണ്ട്, അതിനെ എങ്ങനെയൊക്കെയാണ് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കും. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ യൂണിറ്റ് സിക്സ് ആണ് retail operations and store manage. ഇവിടെ നമ്മൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് റീറ്റെയിലിംഗിന്റെ ആ ഒരു റോൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കും. അതുപോലെ തന്നെ ഏതൊക്കെയാണ് ഫിനാൻഷ്യൽ ഇഷ്യൂസ്, മാനേജ്മെന്റ് ഇഷ്യൂസ് ഇത് റിലേറ്റ് ചെയ്തേക്കുന്ന ഡിസ്കസ് ചെയ്യും. പിന്നെ പെർഫോമൻസ് മെഷേഴ്സ് പല രീതിയിലായിരിക്കും, അതിനെ ഇല്ലുസ്ട്രേറ്റ് ചെയ്യുകയും റീറ്റെയിലിംഗിന്റെ ഓഡിറ്റിങ്ങിനെ കുറിച്ചും ഈ റീറ്റെയിലിംഗിന് പെർഫോം ചെയ്യുന്ന ടാസ്കിന്റെ ഒരു സമ്മറൈസേഷൻ ഉണ്ടായിരിക്കും. പിന്നെ consumer consumer sorry customer relationship management, C R M വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടേം ആണ് സി ആർ എം എന്ന് പറയുന്നത്. കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് നമ്മൾ കീപ്പ് ചെയ്ത ഒരു ഓർഗനൈസേഷൻ മുമ്പോട്ട് ചെയ്യുന്നതിന് വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു മെഷറാണ് മെഷറാണത്. സോ ആ ഒരു കൺസെപ്റ്റ് എന്താണെന്നും അതിന്റെ ഇമ്പോർട്ടന്റ് ഓഫ് ലോയൽറ്റി മെഷേഴ്സ് പ്രോഗ്രാമിനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ ഒരു എന്താണ് റീറ്റെയിൽ ഓപ്പറേഷൻസ് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്, മോണിറ്റർ ചെയ്യുന്നതിന് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന സ്റ്റെപ്സും അതിന്റെ കൺട്രോളിംഗ് മെഷേഴ്സിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ നോക്കുന്നത്. Seventh unit legal environment and security issues. ആ ടേം കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് നമ്മൾ അവിടെ പഠിക്കാൻ പോകുന്നത്. അതായത് ലീഗൽ എൻവയോൺമെന്റ് എന്താണ്, ലോസ് റിലേറ്റഡ് ആയിട്ട് ആ ഒരു റീറ്റെയിൽ ഷോപ്പ് ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള ലോസിനെ കുറിച്ചാണ് പറയുന്നത്, നിയമങ്ങളെ കുറിച്ച്. എക്കണോമിക് ലിബറലൈസേഷനെ കുറിച്ച് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യും, അതിന്റെ ഇമ്പാക്ട് ഏത് രീതിയിലാണ് ഇൻഡസ്ട്രിയിൽ ഉണ്ടായെന്ന് നമ്മൾ നോക്കും. പിന്നെ ഏതൊക്കെ ലീഗൽ കോംപ്ലക്സിറ്റീസ് ആണ് അതിൽ ഉണ്ടായിട്ടുള്ളത് അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ് എക്സ്പ്ലനേഷൻ നമ്മൾ കൊടുക്കും. അതായത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ലീഗൽ കോംപ്ലക്സിറ്റീസ് അല്ലെങ്കിൽ പുതിയൊരു എന്താണ് ഒരെണ്ണം അഡോപ്റ്റ് ചെയ്യേണ്ടതിന്റെ ആവശ്യകത, പുതിയൊരു നിയമം കൊണ്ടുവരേണ്ടത് ആവശ്യകത ഈ ഒരു റീറ്റെയിൽ സെക്ടറിൽ, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും. പിന്നെ എത്തിക്കൽ ഡയമെൻഷൻസ് റീറ്റെയിലിംഗിന്റെ എന്തൊക്കെയാണെന്ന് നോക്കും. പിന്നെ സെക്യൂരിറ്റി ഇഷ്യൂസ് എന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു റീറ്റെയിലിംഗിലെ ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ നോക്കും. ഇനി എയ്ത്ത് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ടെക്നോളജി ഇൻ റീറ്റെയിലിംഗ് ആണ്. അവിടെ നമ്മൾ നോക്കുമ്പോൾ എക്സ്പ്ലനേഷൻ ആണ്. ഫസ്റ്റ് എന്താണ്? Explain the significance of technology in retailing. റീറ്റെയിലിംഗിലുള്ള ടെക്നോളജിയെ കുറിച്ച് നമ്മൾ അതിന്റെ സിഗ്നിഫിക്കൻസ് എന്തൊക്കെയാണെന്ന് നോക്കും. പിന്നെ റോൾ എന്തൊക്കെയാണ് ഒരു ടെക്നോളജി അല്ലെങ്കിൽ വേരിയസ് കമ്പോണൻസ് എന്തൊക്കെയാണ്, റീറ്റെയിലിംഗിന്റെ വേരിയസ് കമ്പോണൻസിൽ ടെക്നോളജിയുടെ റോൾ എന്താണ്, ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് ഈ ഒരു ടെക്നോളജി ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അതുപോലെ ടെക്നോളജി ആപ്ലിക്കൻസ് ഏതൊക്കെയാണ് റീറ്റെയിലിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, ടെക്നോളജിക്കൽ ട്രെൻഡ്സ് എന്തൊക്കെയാണ്, അതിന്റെ റോൾ എന്തൊക്കെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. അതുപോലെ അനലൈസ് ചെയ്യും. എന്താ പ്ലാനിങ്, അതായത് പുതിയൊരു ടെക്നോളജി നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നതിന് അതിന്റെ ഒരു പ്ലാനിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്യുകയും ചെയ്യും. നയൻത് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ റൂറൽ റീറ്റെയിലിംഗ് ആൻഡ് ഇ-ടെയിലിംഗ്, അതായത് ഇവിടെ എന്താണ് റീറ്റെയിലിംഗ് എൻവയോൺമെന്റ്, റൂറൽ ഇന്ത്യയിലുള്ള നമ്മൾ കേട്ടിട്ടുള്ള ടേമാണ് റീറ്റെയിലിംഗ് എന്ന്. റൂറൽ റീറ്റെയിലിംഗ്, റൂറലും കേട്ടിട്ടുണ്ടോ, റീറ്റെയിലിംഗ്, റൂറൽ റീറ്റെയിലിംഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ ഇവിടെ നമ്മൾ പറയും റൂറൽ റീറ്റെയിലിംഗ്, റൂറൽ ഇന്ത്യയിലുള്ള റീറ്റെയിലിംഗ് എൻവയോൺമെന്റ് എങ്ങനെയാണെന്ന് പഠിക്കും. അതുപോലെ നിങ്ങൾ നോക്കി ഇ ടെയിലിംഗ്, അതായത് ഇ ടെയിലിംഗ് അവിടെ നമ്മൾ നോക്കുന്നത് എന്താണ്, അവിടെ നമ്മൾ പറയാം ഐഡന്റിഫൈ. അപ്പൊ നമ്മൾ എന്ത് പറയും, റൂറൽ ഇന്ത്യയിലുള്ള റീറ്റെയിലിങ്ങിനെ കുറിച്ച് പറയും പഠിക്കും. അതുപോലെ തന്നെ ഓർഗനൈസ്ഡ് റീറ്റെയിലിംഗ് ഫോർമാറ്റ്സ് നമ്മുടെ റൂറൽ ഇന്ത്യയിൽ വരാൻ പോകുന്ന ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിക്കും. അതുപോലെ ഫ്രാഞ്ചൈസിങ് കൺസെപ്റ്റ്, നിങ്ങൾ കേട്ടിട്ടുള്ള ടേമാണ് ഫ്രാഞ്ചൈസിങ്, ഫ്രാഞ്ചൈസിങ്, ഫ്രാഞ്ചൈസിങ് അല്ലെ? ഫ്രാഞ്ചൈസറും ഫ്രാഞ്ചൈസിയും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് ആണ് ഫ്രാഞ്ചൈസിങ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ കെ എഫ് സി ഒക്കെ എന്ന് പറഞ്ഞ ഫ്രാഞ്ചൈസിങ് കൺസെപ്റ്റിൽ മുമ്പോട്ട് പോകുന്നതാണ്. സോ അതിനെക്കുറിച്ച് നമ്മൾ എന്തുകൊണ്ടാണ് ഫ്രാഞ്ചൈസിങ് ഇത്ര പോപ്പുലർ ആയിട്ട് വരുന്നതെന്ന് നമ്മൾ നോക്കും. അതുപോലെ തന്നെ ഫ്രാഞ്ചൈസിങ് ഓപ്പറേഷന്റെ മാനേജ്മെന്റിനെ കുറിച്ച് നോക്കും, എന്തൊക്കെയാണ് അതിന്റെ അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജസ് നോക്കും. പിന്നെ എന്താണ് ഈ ഒരു റീ ഈ റീറ്റെയിലിംഗിന്റെ ഗ്രോത്തിനുണ്ടായ കാര്യങ്ങൾ അല്ലെങ്കിൽ റീസൺസ് എന്തൊക്കെയാണെന്ന് നോക്കും. പിന്നെ അതിന്റെ അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജസ്, ഇത്രയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. ടെൻത്ത് യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് ട്രെൻഡ്സിനെ കുറിച്ചാണ്. അതായത് emerging trends and careers in retail industry. നമ്മുടെ റീറ്റെയിൽ ഇൻഡസ്ട്രിയിലുള്ള എമേർജിംഗ് ട്രെൻഡ്സ് എന്താണ്, കരിയേഴ്സ് എന്താണെന്ന് നോക്കും. ഇവിടെ ന്യൂ ട്രെൻഡ്സ് എന്തൊക്കെയാണ് മോഡേൺ റീറ്റെയിൽ ഇൻഡസ്ട്രിയിലുള്ളതെന്ന് നോക്കും. പിന്നെ ക്യാഷ് ആൻഡ് ക്യാരി കൺസെപ്റ്റ് എന്താണെന്ന് നോക്കും. പിന്നെ എവല്യൂഷൻ, അതായത് മാനുഫാക്ചർ റീറ്റെയിൽ റിലേഷൻഷിപ്പ്, ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അതായത് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മാനുഫാക്ചറും അത് വിൽക്കുന്ന റീറ്റെയിലറും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. അപ്പൊ അതിന്റെ എവല്യൂഷൻ എങ്ങനെയാണ് അത് വന്നതെന്ന് നമ്മൾ നോക്കും. പിന്നെ പ്രൈവറ്റ് ബ്രാൻഡ്സ് ഇതിൽ പ്ലേ ചെയ്യുന്ന അവരുടെ ഇമ്പോർട്ടൻസ് റോൾ എന്താണ്, ഇതിൽ എന്താണ് അവരുടെ മെയിൻ ആയിട്ടുള്ള ഫങ്ഷനിങ് എന്ന് നമ്മൾ നോക്കി. ഈ യൂണിറ്റ് ഇലവൻത്തിൽ നമ്മൾ നോക്കുന്നത് എത്തിക്സ് ഇൻ റീറ്റെയിലിംഗ്, അതായത് റീറ്റെയിലിംഗിന്റെ എത്തിക്സ് എന്തൊക്കെയാണ്. അതായത് അവിടെ നമ്മൾ നോക്കുമ്പോൾ what is business ethics എന്ന്, എന്താണ് ബിസിനസ്സിന് ഒരു എത്തിക്സ് ഉണ്ട്. നമ്മൾ പറയും എന്ത് എന്റെ എത്തിക്സിന് നിരക്കാത്ത കാര്യമാണെന്നൊക്കെ നമ്മൾ പറയും. സോ അതുപോലെ ബിസിനസ്സിന് ഒരു എത്തിക്സ് ഉണ്ട്. സോ അതെന്താണ് നമ്മൾ ഇവിടെ നോക്കും. അപ്പൊ ബിസിനസ്സിന് ഒരു എത്തിക്സ് ഉണ്ടെങ്കിൽ ഒരു നോൺ എത്തിക്കൽ ബിഹേവിയറും ചിലപ്പോൾ ആ ബിസിനസ്സിൽ ഉണ്ടാവില്ലേ. അപ്പൊ അതെങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം, അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ബ്രോഡ് ഏരിയാസ് ഏതൊക്കെയാണ് ബിസിനസ് എത്തിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. ബിസിനസ് എത്തിക്സ് ഒരു വർക്ക് എൻവയോൺമെന്റിൽ അല്ലെങ്കിൽ വർക്ക് പ്ലേസിൽ ആവശ്യമാണ്.
അതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇനി ട്വൽത്ത് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ റീറ്റെയിൽ ടെർമിനോളജി ആണ്. ഇവിടെ നമ്മൾ വേരിയസ് ടേംസ്, പുതിയ കുറെ റീറ്റെയിൽ റിലേറ്റഡ് ആയിട്ടുള്ള ടേംസിനെ നമ്മൾ പരിചയപ്പെടും. അതിന്റെ ഒരു ടെർമിനോളജി എങ്ങനെയാണ് നമ്മൾ റീറ്റെയിൽ ഓപ്പറേഷൻസിൽ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് നോക്കും. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു സബ്ജക്ട്. അതായത് ഈ ഒരു സബ്ജക്റ്റിന്റെ സമറൈസേഷൻ ആയിരുന്നു. എന്തൊക്കെയാണ് നമ്മൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന് നോക്കും നമ്മൾ നോക്കുന്നതാണെന്ന് പറഞ്ഞത്. പന്ത്രണ്ട് യൂണിറ്റ്സ് ഉണ്ട്. ആ ഒരു യൂണിറ്റ് എല്ലാം നിങ്ങൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്കിന് എന്താണ് റീറ്റെയിലിംഗ് അല്ലെങ്കിൽ റീറ്റെയിൽ ബിസിനസ് എങ്ങനെയാണ്, നാളെ ചിലപ്പോൾ നിങ്ങളും റീറ്റെയിലിംഗ് ബിസിനസ് നടത്തുന്ന ഒരു ആൾക്കാരായിട്ട് റീറ്റെയിലേഴ്സ് ആയിട്ട് മാറാൻ ചിലപ്പോൾ നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു സബ്ജക്റ്റ് ആയിരിക്കും ഇത്. സോ thank you. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്.